കഴിഞ്ഞ ദിവസം വേടൻ റിപ്പോർട്ടർ ചാനലിന് നൽകിയൊരു അഭിമുഖത്തിൽ പറയുന്നുണ്ടായിരുന്നു, തൃശ്ശൂർകാർക്ക് വലിയൊരു അബദ്ധമാണ് സംഭവിച്ചത് സുരേഷ് ഗോപിയെ തെരഞ്ഞെടുത്തതിലൂടെയെന്ന്. അന്ന് അത് വാർത്ത വായിച്ചിരുന്നത് അരുൺകുമാർ ആയിരുന്നു. ഇന്ന് അതേ അരുൺകുമാറിന്റെ വാർത്തയിലൂടെ തന്നെ അദ്ദേഹം പറയുകയാണ്, തിരുവനന്തപുരത്ത് ലൈഫ് പദ്ധതിയിലൂടെ ലഭിച്ച ഒരു വീട് ജപ്തിയായപ്പോൾ അവരുടെ കടബാധ്യത മുഴുവൻ ഇതേപോലെ സുരേഷ് ഗോപി ഏറ്റെടുത്ത് രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത. അപ്പോൾ ഇത് അന്ന് വേടൻ നൽകിയ പ്രസ്താവനയുടെ ഒരു റിവെഞ്ച് ആയിട്ടാണോ കാണേണ്ടത് സുരേഷ് ഗോപിയുടെ?
അല്ല, അങ്ങനെ റിവഞ്ചായി കാണേണ്ട കാര്യമൊന്നുമില്ല. സുരേഷ് ഗോപി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനുമപ്പുറത്ത് സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ ഇവിടുത്തെ സാധാരണക്കാരെ ചേർത്ത് പിടിച്ച ഒരുപാട് അനുഭവങ്ങൾ കേരളത്തിലുടനീളമുണ്ട്. നോക്കൂ, കഴിഞ്ഞ ദിവസം ഹർഷ ചൂണ്ടിക്കാണിച്ച ഒരു സംഭവത്തെ ഒരു ഒരിക്കൽ വേണമെങ്കിൽ സുരേഷ് ഗോപി ആരാധകർക്കോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെടുന്നവർക്കോ ആ ആംഗിളിൽ കാണാനും സാധിക്കുന്ന ഒന്നാണ്. സത്യത്തിൽ തൃശ്ശൂർകാർക്കല്ല അബദ്ധം പറ്റിയത്, റിപ്പോർട്ടർ ടി വി മാനേജ്മെന്റിനും റിപ്പോർട്ടർ ടി വിയുടെ സ്റ്റാർ അവതാരകനും അതിൻ്റെ നായകനുമായ അരുൺകുമാറിനാണ് അബദ്ധം പറ്റിയത് എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. കാരണം അതിൽ വേടന് നൽകിയ ഒരു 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 സ്റ്റേറ്റ്മെന്റാണ് തൃശ്ശൂർകാർക്ക് അബദ്ധം പറ്റി. വേടൻ സുരേഷ് ഗോപിയുടെ പേരൊന്നും പറഞ്ഞില്ലെങ്കിലും സുരേഷ് ഗോപിയാണ് ഉന്നം വെക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി. അത് ടെലികാസ്റ്റ് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് ഒരു നിമിഷമെങ്കിലും റിപ്പോർട്ടർ ടി വി മാനേജ്മെന്റിന് തോന്നുന്ന തരത്തിലായിരുന്നു ഇന്നലത്തെ ദിവസത്തെ ഇടപെടൽ. റിപ്പോർട്ടർ ടി വിയാണ് ഈ തിരുവനന്തപുരത്തെ കുടുംബത്തിന്റെ ജപ്തി, രാവിലെ ജപ്തി ചെയ്ത വീട്ടിന്റെ പുറത്തിരിക്കുകയാണ്. നോക്കൂ, ഇപ്പോൾ എറണാകുളത്തൊക്കെ മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ എൻ്റെ അമ്മ കൊല്ലത്ത് തന്നെ വിളിക്കുമ്പോൾ ഭയങ്കര മഴയും കാറ്റുമാണെന്ന്. അതേ അവസ്ഥ തന്നെയായിരിക്കും ഒരുപക്ഷെ തിരുവനന്തപുരത്തും ഉണ്ടാവുക.
അതെ,
ആ കോരിച്ചൊഴിയാത്ത മഴയത്ത് ഒരു കുടുംബത്തിലെ പ്രായമായവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കുട്ടികളുടെ പുസ്തകങ്ങൾ പോലും പുറത്തെടുക്കാൻ പറ്റാത്ത രീതിയിൽ രാവന്തിയോളം അവിടെ പുറത്തിരിക്കേണ്ടി വരുന്ന ഒരു കുടുംബത്തിന്റെ അവസ്ഥ ആലോചിക്കണം. നാനൂറ്റി പത്തോ നാനൂറോ സ്ക്വയർ ഫീറ്റ് വീടാണ് ലൈഫ് ഭവന പദ്ധതി പ്രകാരം ലഭിക്കുന്നത്.
പദ്ധതിയിൽ അതെ
അതിനോടൊപ്പം ഒരു റൂം കൂടി കൂട്ടിച്ചേർക്കാൻ വേണ്ടി ഒരു സ്വകാര്യ ധനമിടപാട് സ്ഥാപനത്തിൽ നിന്ന് എടുത്ത ലോൺ പലിശയും കൂട്ടുപലിശയും ചേർന്ന് വലിയ ഭീമമായ തുകയായപ്പോൾ ഈ പെരുമഴക്കാലത്ത് ഈ നാട്ടിൽ ജപ്തി വേണ്ട, ജപ്തി നടപടികൾ പാടില്ല എന്ന് ഒരു സർക്കാർ, ഒരു ജനകീയ സർക്കാർ എന്ന് പറയാം, പറഞ്ഞിട്ടുള്ള ഈ നാട്ടിൽ ആ കുടുംബത്തെ പുറത്തിറക്കി ഇരുന്നപ്പോൾ ഒരു വാർത്താ മാധ്യമം, അത് റിപ്പോർട്ടർ ടി വി ആവട്ടെ ആരോ ആയിക്കൊള്ളട്ടെ, അത് റിപ്പോർട്ട് ചെയ്തപ്പോൾ മനസ്സലിവുള്ള ഒരാൾക്ക് സഹായിക്കാൻ തോന്നി എന്ന് മാത്രമാണ് സുരേഷ് ഗോപിയുടെ ഈ വിഷയത്തെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ അദ്ദേഹം കേന്ദ്രമന്ത്രി ആയതുകൊണ്ടോ അദ്ദേഹം സിനിമാ നടനായതുകൊണ്ടോ ഒന്നുമല്ല. അദ്ദേഹത്തിന്റെ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ കുടുംബം അദ്ദേഹത്തിന്റെ കുടുംബം ഞാൻ എത്ര സിനിമാക്കാർ ഒരുപാട് പേര് ചാരിറ്റി ചെയ്യുന്നു, ചിലർ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്നു, ചില ആളുകൾ ആരും അറിയാതെ ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നു, എനിക്കറിയത്തില്ല അതിനെപ്പറ്റി.
പണമുണ്ട്, അതെ
പക്ഷെ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഉണ്ടാക്കുന്ന പൈസ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അദ്ദേഹത്തിനും അനുഭവിക്കാൻ യോഗമുള്ള പണമാണ്. അതെടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ന് എത്ര രാഷ്ട്രീയക്കാർ, കോടികളുടെ ആസ്തിയുള്ള രാഷ്ട്രീയക്കാർ ഈ പണിക്ക് നിൽക്കും, എത്ര സിനിമാക്കാർ നിൽക്കും. നമുക്ക് ഒരു വാർത്ത കാണുമ്പോൾ തന്നെ സാമൂഹ്യ ബോധമുള്ള ഒരു മനുഷ്യനെ പോലെ ഉണർന്നുകൊണ്ട് സുരേഷ് ഗോപി റിപ്പോർട്ടർ ടി വിയിലേക്ക് വിളിക്കുകയാണ്. റിപ്പോർട്ടർ ടി വിയിൽ വിളിച്ചു പറഞ്ഞത് ആ കുടുംബ, കാരണം റിപ്പോർട്ടർ ടി വിയാണ് ഇത് സംഭവം ലൈവിൽ എയർ ചെയ്തുകൊണ്ടിരിക്കുക. അവർ ഏറ്റെടുത്തൊരു വിഷയമായി നിൽക്കുമ്പോൾ അവർക്ക് എത്ര രൂപയാണോ ആവശ്യം ആ പണം ഞാൻ നൽകിക്കൊള്ളാം, ബാങ്ക് അധികൃതരെ വിളിച്ച് അവർക്ക് വീട് തുറന്നു കൊടുക്കൂ എന്ന് പറയൂ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. അതാ സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യന്റെ വലിയ മനസ്സിനെയാണ് നമ്മൾ കാണേണ്ടത്. നോക്കൂ, അയാളെ നമ്മൾ എന്തുമാത്രം വിമർശിച്ചിട്ടുണ്ട്, അയാളെ എന്തുമാത്രം കുറ്റം പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ അതെ, പക്ഷേ അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഇതിനു മുൻപ് പല നീക്കങ്ങളും സുരേഷ് ഗോപി നടത്തുമ്പോഴും പല ആളുകളും അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് നല്ലതിനായാലും ചീത്തതിനായാലും എല്ലാത്തിനും കുറ്റം മാത്രം കണ്ടുകൊണ്ടിരുന്ന ഒരു സമൂഹം നമ്മുടെ ചുറ്റുമുണ്ടെന്നുള്ളതാണ്. അതൊരു പക്ഷേ ബി ജെ പി ആയതുകൊണ്ട് എന്ന് കൂടി എടുത്ത് പറയുന്ന പല ആളുകളും ഉണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ വരുമ്പോ ഇത് നമ്മൾ ആ ഒരു ഇമേജ് നല്ല രീതിയിലാക്കാൻ വേണ്ടി തന്നെ ശ്രമിക്കുന്ന ഒരു ഒരു നീക്കമായിട്ട് കണ്ടൂടെ?
അല്ലെ, സുരേഷ് ഗോപി ഇത് ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല ഹർഷേ. സുരേഷ് ഗോപി എത്രയോ കാലം കൊണ്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇലക്ഷന് മുമ്പ് പറഞ്ഞെന്താ? അയാൾ ജയിക്കാൻ വേണ്ടി കാണിക്കുന്ന കോപ്രായങ്ങളാണ് ഇതെന്നാ പറഞ്ഞത്.
അതെ,
അയാൾക്ക് ജയിക്കാൻ വേണ്ടിയാണെങ്കിൽ അയാൾ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മാത്രം ഇത് ചെയ്താൽ പോരായിരുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മേഖലകളിൽ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം രാജ്യസഭാ എം പി ആയിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അറിയാം തൃശ്ശൂർ സീറ്റ് അദ്ദേഹത്തിനുള്ളതാണെന്ന്. തൃശ്ശൂരിലെ ശക്ത മാർക്കറ്റിന്റെ അടക്കമുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്നതും വലിയ പദ്ധതികൾ വെക്കുന്നതും ഒക്കെ രാജ്യസഭാ എം പി ആയിട്ടിരിക്കുന്ന സമയത്താണ്. അതേ സമയത്ത് തന്നെ അട്ടപ്പാടിയിൽ ആദിവാസികൾക്ക് വേണ്ടിയിട്ട് ഈ പറയപ്പെടുന്ന ശൗചാലയങ്ങൾ അടക്കം ഒരുക്കിക്കൊണ്ട്, ശൗചാലയങ്ങൾ എന്തുവാണെന്ന് പോലും അറിയാത്തൊരു ജനസമൂഹത്തിന് മുന്നിലേക്ക് അത്യാധുനിക സംവിധാനങ്ങളുള്ള ശൗചാലയങ്ങൾ ഒരുക്കിക്കൊണ്ട് പാവപ്പെട്ട കുട്ടികളെ പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ഒരുപാട് പദ്ധതികൾ, ഒരുപാട് സഹായങ്ങൾ പാവപ്പെട്ടവർക്ക് നൽകിക്കൊണ്ട് ആ മനുഷ്യനിവിടെയുണ്ട്. അദ്ദേഹത്തെ വിമർശിച്ചിട്ടുള്ള എന്തിനാ? അദ്ദേഹം കാറിൽ നിന്നിറങ്ങുമ്പോൾ തമ്പുരാനിസം കളിക്കുന്നു, നായരിസം കാണിക്കുന്നു, അദ്ദേഹം മറ്റേ കസവുമുണ്ടും പുലിപ്പല്ലും ധരിക്കുന്നു, ഇതൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ കളിയായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ രീതികളെ പറ്റി അദ്ദേഹം തൃശ്ശൂരിൽ ഈ പിന്നെ പ്രചരണ സമയത്താണെന്ന് തോന്നുന്നു ഒരാൾ അടുത്തേക്ക് കെട്ടിപ്പിടിക്കാൻ ഓടി വരുമ്പോൾ അദ്ദേഹം തടഞ്ഞു നിൽക്കുന്ന ഒരു ദൃശ്യം വെച്ചിട്ട് അദ്ദേഹത്തെ ട്രോളി.
തടഞ്ഞു നിർത്തുന്നത്
അദ്ദേഹത്തിന്റെ കാൽവിരലുകളിൽ അന്ന് മുറിവുണ്ട്, ഞാൻ കണ്ടതാണ്. ഞാൻ തൃശ്ശൂരിൽ ലോക്സഭാ ഇലക്ഷൻ സമയത്ത് ഇദ്ദേഹത്തിന്റെ ഒരു പൊതുപരിപാടി റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോൾ അദ്ദേഹത്തിന് നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. സ്വാഭാവികമായാലും അതിലേക്ക് വന്ന് ചവിട്ടുമോ എന്നുള്ള പേടി കൊണ്ട് അദ്ദേഹം തള്ളി മാറ്റിയത് ആ ഒരു ക്ലിപ്പ് മാത്രം വെച്ചുകൊണ്ട് അദ്ദേഹത്തെ വിമർശിച്ചവരാണ്. ആറ്റുകാലിൽ പൊങ്കാല നടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബ സുഹൃത്തായ കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കുന്ന കാര്യസ്ഥൻ എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരാളോട് അദ്ദേഹം അത് അവർ നോക്കിക്കോളും, നിങ്ങൾ മാറി നിൽക്കൂ, അദ്ദേഹത്തിന് പറയാൻ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് പറഞ്ഞ ഒരാള് മാറ്റി നിർത്തുന്ന വീഡിയോ എടുത്ത് വെച്ച് ട്രോളി. ഈ അടുത്ത സമയത്ത് ബധിരനും മൂകനുമായ ഒരാളെ തള്ളി മാറ്റി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ക്ലിപ്പ് വന്നു. അതിന്റെ യഥാർത്ഥ സത്യാവസ്ഥ ആർക്കും അറിയില്ല. അതിനു മുമ്പ് അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് ഫോട്ടോ എടുത്തതാണ്. ഫോട്ടോ എടുത്ത് താങ്കൾ ഒരു വട്ടം ഫോട്ടോ എടുത്താൽ ഇനി ബാക്കിയുള്ളവർ എടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തിയ ആ ക്ലിപ്പ് എടുത്ത് വെച്ചത് അദ്ദേഹത്തെ ട്രോളിയതാണ്. ചിലപ്പോൾ ഒരു പക്ഷേ എനിക്കും തോന്നിയിട്ടുണ്ട് ഈ മനുഷ്യൻ എന്തുകൊണ്ടാണ് ചില സമയത്ത് പെരുമാറ്റങ്ങൾ കാണുമ്പോൾ, ചില വീഡിയോ ക്ലിപ്പ് കാണുമ്പോൾ ഇങ്ങനെ പെരുമാറുന്നത്. ഞാൻ ഞാൻ ഈ അടുത്ത സമയത്ത് അദ്ദേഹത്തെ കണ്ടത് കൊട്ടാരക്കര പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രത്തിന്റെ ധ്വജപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് വെളുപ്പിനെ മൂന്ന് മണിക്ക് ആ ക്ഷേത്രത്തിൽ അദ്ദേഹം എത്തി. അദ്ദേഹം എത്രയോ സൗമ്യമായിട്ടാണ് അവിടെ പെരുമാറുന്നത്. കാരണം അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കാൻ ആരും അങ്ങോട്ടേക്ക് ചെല്ലുന്നില്ല. അപ്പോ അദ്ദേഹത്തെ കാണുന്നുണ്ട്, മന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ എന്ന നിലയിൽ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. വളരെ കൂളായിട്ട് അദ്ദേഹം വന്നു. പരിപാടി കഴിഞ്ഞപ്പോൾ വിവാദങ്ങളില്ല. വിവാദങ്ങൾ ഉണ്ടാവുന്ന എവിടെയാ? അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി ചില ദൃശ്യങ്ങൾ എടുത്ത്, അല്ല ദൃശ്യങ്ങൾ എടുത്ത് ദൃശ്യത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ മാത്രം സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് ഇടുമ്പോ അദ്ദേഹം ബി ജെ പി കാരനായതുകൊണ്ട്, ഹർഷ പറഞ്ഞ ആ പോയിന്റാണ്, ബി ജെ പി കാരനായതുകൊണ്ട് അദ്ദേഹത്തെ ടാർഗറ്റ് വെക്കുന്ന ഇടത് വലത് പ്രൊഫൈലുകൾ.
കരിവാരി തേക്കണമെന്ന രീതിയിൽ തന്നെ ചെയ്യുന്നത് കൊണ്ട്. അതെ,
അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സുരേഷ് ഗോപിക്ക് ഇപ്പൊ എന്തിന്റെ കേടാ തിരുവനന്തപുരത്തിരിക്കുന്ന ഒരാളെ സഹായിക്കാൻ?
ഒരു കാര്യമില്ല. ഇപ്പൊ തെറ്റുപറ്റിപ്പോയത് തൃശ്ശൂരിനൊന്നും അല്ല, തെറ്റുപറ്റിപ്പോയത് അദ്ദേഹത്തിനെ അറിയാതെ വിമർശിക്കുന്നവർക്കാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനോട് നിങ്ങൾക്ക് എതിർപ്പുണ്ടാകാം. ഞാൻ ചോദിക്കട്ടെ, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും വരുന്നതിന് മുമ്പ് ഹർഷയ്ക്ക് ഓർമ്മയുണ്ടാവില്ല, പക്ഷെ ഹർഷയ്ക്ക് ഓർമ്മ വെച്ചിട്ടുണ്ട്, എന്റെ കുഞ്ഞുനാളിലാ ഇവിടെ എച്ച് ഐ വി ബാധിതരായ രണ്ട് കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നൊരു ഫോട്ടോ ഉണ്ട് സുരേഷ് ഗോപിയുടെ. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. എയ്ഡ്സ് ബാധിതരെന്ന് പറഞ്ഞാൽ അകറ്റി നിർത്തേണ്ടവരാണെന്നും മിണ്ടാൻ പോലും ആർക്കും പാടില്ല എന്ന് പറഞ്ഞിരുന്നൊരു സമയത്ത് മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ ആയിരിക്കുന്ന, സ്റ്റാർ വാല്യൂ ഇരിക്കുന്ന, രാഷ്ട്രീയക്കാരനല്ലാത്ത മനുഷ്യസ്നേഹിയായ സുരേഷ് ഗോപി ആ കുട്ടികളെ ചേർത്ത് പിടിച്ച് ചുംബിക്കുന്ന ചിത്രങ്ങൾ ഇന്നും താങ്കൾക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടും. ആ മനുഷ്യൻ രാഷ്ട്രീയക്കാരനല്ലെന്ന്, ബി ജെ പിക്കാരനല്ല. അന്ന് ഒരുപക്ഷെ സി പി എമ്മിന്റെയോ കോൺഗ്രസിന്റെയോ ഇദ്ദേഹം ചെയ്ത രക്തസാക്ഷികൾ സിന്ദാബാദ് എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹത്തിന്റെ സഖാവ് വേഷം കണ്ട് കൈയടിച്ച് കോരിത്തരിച്ചവരാ സഖാക്കന്മാര്. ഇന്നേ ഉള്ള സ്റ്റാറ്റസിന് അവിടെ. സ്വാഭാവികമായിട്ടും കാലഘട്ടം മാറുന്നതനുസരിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ രീതികൾ മാറിയിട്ടുണ്ടാകാം. അദ്ദേഹം ബി ജെ പി അനുഭാവിയായിട്ടുണ്ടാകാം, ബി ജെ പി നേതാവായിട്ടുണ്ടാകാം. ബി ജെ പി ടിക്കറ്റിൽ പലതവണ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. വെറുതെ ഒന്നും വിജയിച്ചല്ല. കോഫി വിത്ത് എസ് ജി എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. ഈ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ എല്ലാ പഞ്ചായത്തുകളിലും അദ്ദേഹം സാധാരണക്കാരെ കേൾക്കാനെത്തി, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി, അവർക്കൊപ്പം ഉണ്ട്. തന്റെ സിനിമാ ജീവിതത്തിനൊപ്പം തനിക്ക് കിട്ടിയ രാജ്യസഭാ എം പി സ്ഥാനത്തിനൊപ്പം അവർക്കൊപ്പമുണ്ട് എന്ന് തൃശ്ശൂരിന്റെ ജനതയെ ബോധിപ്പിച്ചത് കൊണ്ടാണ് എണ്ണം പറഞ്ഞ സ്ഥാനാർത്ഥികൾ വെറുതെ ഒന്നും ജയിച്ചൊന്നുമല്ലല്ലോ, ത്രികോണ മത്സരത്തിൽ ജയിച്ചതാ. കെ മുരളീധരനെയും സുനിൽകുമാറിനെ, സഖാവ് സുനിൽകുമാറിനെ അടക്കമുള്ളവരെ പരാജയപ്പെടുത്തിക്കൊണ്ടാ ജയിച്ചേ. രണ്ട് മുന്നണികളും, ഇടതും വലതും മുന്നണികൾക്ക് ഒരൊറ്റ ടാർഗറ്റേ ഉള്ളായിരുന്നു. വേറെ എവിടെ പരാജയം സംഭവിച്ചാലും തൃശ്ശൂരിൽ പരാജയപ്പെടാൻ പാടില്ല. അതുകൊണ്ടല്ലേ വടകര എം പി ആയിരുന്ന കെ മുരളീധരനെ വിളിച്ച് തൃശ്ശൂർ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചേ. എന്നിട്ടും ആ മനുഷ്യരെ സാധാരണക്കാർ ചേർത്ത് പിടിച്ചെങ്കിൽ അത് തൃശ്ശൂരിന് അബദ്ധം പറ്റിയതല്ല. അദ്ദേഹം കസവ് കൊണ്ടെടുക്കുന്നതും അദ്ദേഹം ക്ഷേത്രങ്ങളിൽ പോകുന്നതും അവിടെ ബാക്കിയുള്ളവരെ ചേർത്ത് പിടിക്കുന്നതുമാണ് വേടനെ പോലെയുള്ളവരുടെ പ്രശ്നമെങ്കിൽ അത് ഇവിടുത്തെ മലയാളിയുടെ പ്രശ്നമല്ല. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ സംഘപരിവാർ ബാക്ക്ഗ്രൗണ്ടിനെ ഇഷ്ടപ്പെടാത്ത ഞാൻ ഞാൻ ആ രാഷ്ട്രീയത്തെ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. എങ്കിലും ഞാൻ പറയുന്നു, സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യ സ്നേഹിയെ, സുരേഷ് ഗോപി എന്ന് പറയുന്ന നേതാവിനെ എനിക്കിഷ്ടമാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എനിക്കിഷ്ടമാണ്.
പക്ഷേ ഈ ഇദ്ദേഹത്തിന്റെ ഈ ഒരു പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ ബി ജെ പിയിൽ കേരളത്തിൽ ബി ജെ പി വേരുറക്കാൻ ഒരു കാരണമാകുമോ?
എങ്ങനെ?
ഇപ്പോ ഈ സുരേഷ് ഗോപിയുടെ ഈ ഒരു രീതിയിലുള്ള പ്രവൃത്തി കൊണ്ട് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ
അല്ല നോക്കൂ, ബി ജെ പി വേരുറപ്പിക്കാൻ കാരണമാകുമോ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് ശതമാനം വോട്ട് ഷെയറുള്ള പാർട്ടിയാണ് ബി ജെ പി. അത് ഇന്നും ഇന്നലെ ഒരു സുരേഷ് ഗോപിയിലൂടെയോ ഒരു കെ സുരേന്ദ്രനിലൂടെയോ രാജീവ് ചന്ദ്രശേഖറിലൂടെയോ ഒരു നരേന്ദ്രമോദിയിലൂടെയോ ഒന്നും വന്നതല്ല. ഇവിടെ ഒന്നുമില്ലാതിരുന്ന കാലത്ത്, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലാതിരുന്ന കാലത്ത് അവരുടെ സംഘടന അവർ ഊട്ടി ഉറപ്പിച്ച് പ്രവർത്തിച്ച് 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 വന്നതാ. ആളുകൾക്കിടയിലേക്ക് ഇഷ്ടം തോന്നിച്ച് വന്നതാ. അത് സ്വാഭാവികമായിട്ടും ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ബി ജെ പി രാഷ്ട്രീയത്തിന്റെ ആളല്ല. എങ്കിലും ഞാൻ പറയാം, സുരേഷ് ഒരു നേതാവല്ല, ഒരു പാർട്ടി. ഇന്നിന്റെ കാലത്ത് ഇന്നത്തെ രാഷ്ട്രീയത്തിന്റെ പ്രശ്നം അതാ. നിങ്ങൾ സി പി എം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഒക്കെ മനസ്സിൽ ഒറ്റ മുഖേ ഉള്ളൂ, പിണറായി വിജയൻ.
അതെ
ഏഹ് ബി കോൺഗ്രസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒറ്റ മുഖേ കാണത്തുള്ളൂ, വി ഡി സതീശൻ. പക്ഷെ അങ്ങനെയല്ല, അവിടെ മറ്റിടത്തും അങ്ങനെയല്ല. ഇതിന്റെ പിന്നിൽ ഇതൊരു ഒരു ഒരു കളക്റ്റീവ് ലീഡർഷിപ്പാണ് ഓരോ രാഷ്ട്രീയ പാർട്ടിയും. അപ്പോൾ സുരേഷ് ഗോപിയുടെ പ്രവർത്തികൾ കൊണ്ട് ബി ജെ പി ഇടം പിടിക്കുക എന്നുള്ളതല്ല, അതിനെ ബി ജെ പി ഒരു പക്ഷേ മാക്സിമം ഉപയോഗിക്കുമായിരിക്കാം.
അതെ
അങ്ങനെയൊന്നും ഒരു നേതാവിനെ കണ്ടിട്ടൊന്നും ഒരുപാട് പേര് വരുന്ന കാലഘട്ടമൊന്നും അല്ല ഇത്. പല നേതാക്കന്മാരുടെ ലീഡർഷിപ്പിൽ പല മേഖലയിൽ നിന്നാണ് ഒരു പാർട്ടി എന്താ ഉരുവായി വരുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തി ബി ജെ പി. അപ്പൊ ബി ജെ പി ചെറിയ പാർട്ടി അല്ല കേരളത്തിലെ. കേരളത്തിലെ ഈ കഴിഞ്ഞ തവണ ഈ എൽ ഡി എഫ് സർക്കാരിന് തുടർഭരണം ഉണ്ടാകാൻ പ്രധാന കാരണം എന്താ? യു ഡി എഫ് കോട്ടകളിൽ നിന്ന് ബി ജെ പി പിടിച്ചെടുത്ത വോട്ടുകളാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. അപ്പൊ ഇതൊന്നും നമ്മൾ കാണാതെ പോകരുത്. അത് അത് മറ്റൊരു വിഷയം. ഞാനിവിടെ സംസാരിക്കുന്നത് ബി ജെ പി രാഷ്ട്രീയത്തെയോ ബി ജെ പി നേതാവായ സുരേഷ് ഗോപിയോ പറ്റിയല്ല. റിപ്പോർട്ടർ ടി വിയിൽ വേടൻ എന്ന് പറയുന്ന സെലിബ്രിറ്റി, ഞാൻ വേടന്റെ രാഷ്ട്രീയത്തോട് വേടൻ പറയുന്ന കാര്യങ്ങളോടൊന്നും എനിക്ക് എതിർപ്പില്ല.
അതെ,
വേടൻ പറയട്ടെ, കാര്യങ്ങൾ സംസാരിക്കട്ടെ, ഒരു വിഷയവുമില്ല. ഞാൻ അതിനെ ചോദ്യം ചെയ്യുന്ന ആളാണ്. പക്ഷേ തൃശ്ശൂരിന് അബദ്ധം പറ്റി എന്ന് വേടൻ പറഞ്ഞത് വലിയ രീതിയിൽ ആഘോഷിച്ച ഇടത് വലത് പ്രൊഫൈലുകളോടാണ് ഇതാ തൃശ്ശൂരിന് അബദ്ധം പറ്റിയിട്ടില്ല എന്ന് വീണ്ടും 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 ആ മനുഷ്യൻ തെളിയിക്കുകയാണ്.
തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ മറിയക്കുട്ടി എന്ന് പറഞ്ഞ ഒരാള് പെൻഷൻ കിട്ടാത്തത് കൊണ്ട് ചട്ടിയെടുത്ത് നടന്നില്ലേ? കോൺഗ്രസ് ചേർത്ത് പിടിച്ചില്ലേ? കെ പി സി സി വീട് വെച്ച് കൊടുത്തില്ലേ? എന്നിട്ട് എന്തുകൊണ്ടാണ് അവർ ബി ജെ പി പോയേ? എന്തുകൊണ്ടാ? സർക്കാർ കൊടുക്കാത്ത പെൻഷൻ കൃത്യമായി അവരുടെ അക്കൗണ്ടിലേക്ക് ചെല്ലുന്നുണ്ട്. എവിടുന്നാ? സുരേഷ് ഗോപിയുടെ അക്കൗണ്ടിൽ നിന്ന്. മരണപ്പെട്ടു പോയ മകളുടെ പേരിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്, ഒരുപാട് കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനാ. ഈ ഈ നാട്ടില് എത്ര എത്ര കോടി ജനങ്ങളുണ്ട് കേരളത്തിൽ, എത്ര കോടി മലയാളികളുണ്ട്. ഇവരെല്ലാവരെയും പ്രശ്നങ്ങളിൽ പോയി സഹായിക്കാൻ പറ്റില്ല.
അതെ,
ഇപ്പൊ ചെല്ല് പരാതി പറഞ്ഞ എന്തുകൊണ്ടാ? ഇപ്പോ ഞാൻ ഞാൻ തന്നെ ഒരു ഉദാഹരണം പറയാം. ഞാൻ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ഒരു പരിപാടി, അതായത് ഇലക്ഷന് മുമ്പ് കോഫി വിത്ത് എസ് ടി എന്നൊരു പരിപാടി റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോൾ ഇദ്ദേഹം വരാൻ ലേറ്റായി. അദ്ദേഹത്തെ കാണാൻ കുറച്ച് അമ്മമാർ വന്നിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന് അവരെ കാണാൻ പറ്റിയില്ല. ഈ പരിപാടി കഴിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ അവിടെ എന്തോ പഞ്ചായത്തിന്റെ കുഴപ്പം കൊണ്ട് പത്രം കിട്ടാത്ത ഒരാൾ വന്നിട്ട് അവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് ഇദ്ദേഹം വണ്ടിയിൽ കയറി പോവാ. ഈ അമ്മ അമ്മമാരിൽ ഒരാൾ എന്നോട് പറഞ്ഞത്, ഇത്രയും നേരം നോക്കി നിന്നിട്ട് എനിക്കൊന്നും സംസാരിക്കാൻ പോലും പറ്റിയില്ലല്ലോ മോനെ എന്ന് പറഞ്ഞിട്ട് ആ അമ്മ കരഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ മാനസികമായിട്ട് സുരേഷ് ഗോപിയോടൊരു എതിർപ്പ് തോന്നിയതാണ്. പിറ്റി പിന്നീട് ഞാൻ എവിടെയോ വെച്ച് ആ അതിനുശേഷം ഞാൻ ഇദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ എടുക്കാൻ, നമ്മുടെ മേജർ രവി സാറിന്റെ ഇന്റർവ്യൂ എടുക്കാൻ പോയപ്പോൾ ഞാൻ മേജർ രവി സാറിനോട് ഇത് പറഞ്ഞു, സാർ ഇങ്ങനൊരു സംഭവം കണ്ടു, അദ്ദേഹത്തിനോടൊന്ന് പറയാൻ, അപ്പോൾ അവർക്കൊക്കെ സ്വാതന്ത്ര്യമുള്ളവരാണല്ലോ, ഒന്ന് പറയണേ, സാധാരണക്കാരുടെ ഇടയിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇദ്ദേഹത്തെ കാണാൻ കാത്തിരുന്നിട്ട് കാണാനോ സംസാരിക്കാനോ പറ്റുന്നില്ല, സിനിമാ നടനായ സുരേഷ് ഗോപി അല്ലല്ലോ, രാഷ്ട്രീയക്കാരനായ സുരേഷ് ഗോപി അല്ലേ. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞൊരു ചോദ്യം, രോഹിത്തെ, ഈ നാട്ടിൽ എത്രയോ പേര്, എല്ലാ ആളുകളും അദ്ദേഹത്തെ കാണാനും സംസാരിക്കും, എല്ലാവരെയും കാണാൻ അദ്ദേഹം ദൈവമൊന്നും അല്ലല്ലോ, ഒരു സാധാരണ മനുഷ്യനാ, ഒരു സാധാരണ മനുഷ്യ. അപ്പൊ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്ന കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ കഴിവ്, ഇപ്പൊ കൂടി വന്ന ഈ നാലര അഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്നത് സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാ, സിനിമയിൽ അഭിനയിച്ചുണ്ടാക്കുന്ന പൈസയാ, അല്ലെങ്കിൽ മന്ത്രി എന്ന നിലയിൽ കിട്ടുന്ന ശമ്പളമാണ്. ആ വേതനമൊക്കെ അയാൾ അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ മാറ്റി വെച്ചിരിക്കുന്നത്. കാരണം പൈസയ്ക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ട ഒരു ആവശ്യം ആർക്കില്ല, സുരേഷ് ഗോപിക്കില്ല.
സുരേഷ് ഗോപിക്കില്ല എന്നുള്ളതാണ്.
അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ക്വാളിറ്റിയും, അത് തന്നെയാണ് കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടത് എന്നുള്ളതാണ്.